ഹലോ ഫ്രണ്ട്സ്, കണ്ണമാലി ഹാർബറിൽ പോണ വഴി ഒരു അടിപൊളി സ്പോട്ട് കണ്ട് കൂട്ടത്തോടെ പാലാങ്കണ്ണി കിടന്ന് ചാടനാണ് കേട്ടോ. അപ്പോൾ നമ്മ ഒന്ന് വീശി നോക്കി, നമുക്ക് ഒരുപാട് മീനേം കിട്ടി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ അതെ രണ്ട് പാലാങ്കണ്ണിയാണ് കിട്ടിയത്. അത്യാവശ്യം വലിപ്പമുള്ള പാലാങ്കണ്ണിയാണ് കേട്ടോ.
രണ്ട് വലിയ പാല.
ആദ്യം കുറച്ച് ലോങ്ങിലേക്കാണ് നമ്മൾ വീശിയത്. പിന്നെ ദേ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അരികത്തൊന്ന് വീശി നോക്കി. ഒരു കൂട്ടം പാലാണ് നമ്മുടെ വലയിൽ കയറിയത്.
നോക്കി, പാലാന്റെ ഒരു കൂട്ടം തന്നെ കയറി. പാലാന്റെ ഒരു കൂട്ടം തന്നെ കയറി. ഒറ്റ വീശിന് ഒന്ന്, രണ്ട്, 11 എണ്ണം, 11 എണ്ണം.
ഒറ്റ വീശി കിട്ടിയ മീഡിയം ടൈപ്പ് പാലാങ്കണ്ണിയാണ് കേട്ടോ. ഒരു 11 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പാലത്തിന്റെ ഇറക്കി കൂടെ പോയിട്ട് ഒരു സൈഡിലൊന്ന് വീശി നോക്കി. അവിടെ നിന്ന് ഒരു മൂന്നാലഞ്ച് പാലാങ്കണ്ണി കൂടെ കിട്ടിയേട്ടാ. അപ്പോൾ നമുക്കാകെ കൂടെ കിട്ടിയത് ഒരു 1.5 കിലോ പാലാങ്കണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. അതാ ഇത്രയും പാലാങ്കണ്ണിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.